നമ്മളിത് കരിമീൻ ചൂണ്ടയ്ക്ക് വന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്ന തീറ്റ കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്താ നമ്മളുപയോഗിക്കുന്ന റോഡ് ബ്രാവോയുടെ പോൾ റോഡാണ്. റോഡിൻ്റെ പ്രത്യേകത കാണിച്ചു തരാം. ഇതോടെ ഡിസൈന് നല്ല സ്റ്റൈലിഷ് റോഡാണ്. ആര് കണ്ടാലും ഒന്ന് മേടിക്കാം. അപ്പോൾ നമുക്കിതിൽ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 9 ഫീറ്റ് ആക്കുക, 12 ഫീറ്റ് ആക്കുക. ആദ്യത്തെ ഫസ്റ്റ് ത്രെഡ് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലെങ്ത്തിൽ സെറ്റ് ചെയ്യാം.
അടിക്കത്.
നമ്മളിതിൽ ലൈൻ അറ്റാച്ച് ചെയ്യണത് എങ്ങനെയെന്ന് പലർക്കും അറിയില്ല. ഞങ്ങൾ ചെയ്യണ രീതി കാണിച്ചു തരാം. ജസ്റ്റ് ഇതിലൊരു ലൂപ്പ് ഇടുക. ഇതുപോലെ ലൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിനകത്തിട്ടിട്ട് 1 2 ഒരു 3 പ്രാവശ്യം ഇങ്ങനെ ചുറ്റുക. ഇത് ടൈറ്റായി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എങ്ങനെ വലിച്ചാലും ഈ സാധനം വിട്ടുപോകില്ല. നമ്മൾ അഴിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് വലിക്കുക, അപ്പോൾ ഇത് ലൂസാവും. ഓക്കെ,
മതി.
karimeen spot ഇതാണ്. സ്പോട്ട് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. നമ്മളത് പോൾ റോഡിൽ കോർത്തിട്ടുണ്ട് തീറ്റ. ഇതിപ്പോൾ മീൻ പിടിക്കുന്ന കാണിച്ചു തരാം.
യെസ്.
പെട്ടു ഗൈസ്, നമ്മൾ പോൾ റോഡിലാണ്. ഹുക്കപ്പ് ആവുന്ന ഡൗട്ടൊന്നും വേണ്ട, സെറ്റ് റോഡാണ്.
തൊട്ട് മാത്രമേ
ഇതാ അടുത്ത കരിമീൻ ഹുക്കായിട്ടുള്ളത്.
ചെറുതാണ്, അതാണ് പവറില്ലാത്തത്. റോഡ് രക്ഷയില്ല കേട്ടാ, അടിച്ച ഉക്കപ്പ് കറക്റ്റ്.
എന്ത് പരല? വലുതാ?
പറഞ്ഞോളൂ, വലുതടിച്ചിട്ടാ. അയ്യോ.
താ താ താ.
പെട്ടു.
ചണ്ടി കുടുങ്ങി. ആ റോഡിങ്ങോണ്ടാ. അയ്യോ,
പോയി ഗൈ.
പോയി. ചണ്ടി കയറിയില്ലേ? 12 ഫീറ്റ് ആക്കിയിട്ടുണ്ട്. എന്താ കാണിക്കണേ? ഷോർട്ടാക്കിയേ?
ചെറുതായിട്ട്.
രണ്ടാങ്ങട് അതോ വേറെ മുട്ടയൊക്കെ
നോക്കിട്ട് നോക്കിട്ട് പൂഞ്ഞത്ര. ഇത് മീനെടുക്ക്, മീനെടുക്ക്.
അവിടെ കിടന്ന
കേട്ടോ, പെട്ട്.
സെറ്റ് സാധനല്ലേ? ആ വലുത് വിചാരിച്ചിട്ടാ.
ഇതെന്ത് ചാട്ടം കണ്ട അതിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. കരിമീൻ്റെ പ്രത്യേകത അതാണ്. നിൽക്കാൻ നേരം
ഇപ്പം എത്ര ആക്കിയിരിക്കണേ? 12 ഫീറ്റാ. 12 അടി ലെങ്ത് ആക്കിയിട്ടുണ്ട്.
അടുത്ത പിടിക്ക.
കിട്ടി.
ഇത് നോക്ക്, റോഡ് എവിടെ കിടക്കണോ അല്ലേ? എന്തൊരു നീളമാണിത്.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. Come on come on come on.
അടിച്ചു.
അടിച്ചിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് അടിച്ചാണ്. അടുത്തേക്ക്
കൊണ്ടു കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടു.
അയ്യോ, സൈസ് ഇട്ടാത് നമുക്ക് ചെറുതാക്കാം.
ഉയ്യോ, മിസ്. ഇതാണ് അതിൻ്റെ ഗുണം. ആവശ്യത്തിനനുസരിച്ച് നമുക്കത് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓഷ്, പെട്ടു. എന്താ കരിമീനാണത്? പാവം.
സൈസ് ഉണ്ടല്ലേ? പോവോ പോവോ. റോഡാ ചക്ക. എവിടെ റോഡ്?
പാവമുണ്ട്.
റോഡ് ഇപ്പോൾ റോഡ് സെറ്റ് റോഡ് ഹുക്കപ്പ് ആവുന്നതിന് ഒരു ഡൗട്ടും വേണ്ട. അതിലുണ്ട്.
ഇത് കമ്പനി തിരിച്ച് എന്താ തിരിച്ച്?
കയ്യിൽ നിന്ന് മിസ്സായി. നമുക്കിത് മൊത്തം കിട്ടിയ കരിമീനാണ്. ചില ആൾക്കാർ നമ്മൾ പിടിച്ചിങ്ങനെ തന്നെ രണ്ട് പ്രാവശ്യം എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഫുള്ളായിട്ട് കാണിക്കുന്നത് കിട്ടിയ മീൻ.